ഇത് ദൈവനിശ്ചയമാണ്. ഇത് ദൈവനിശ്ചയമാണ്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഒരു വ്യക്തി എത്ര നല്ല കാര്യങ്ങൾ കുടുംബത്തിന് വേണ്ടിയായാലും നാട്ടിന് വേണ്ടിയായാലും സമൂഹത്തിന് വേണ്ടിയായാലും രാജ്യത്തിന് വേണ്ടിയായാലും ഏത് തരത്തിലായാലും എത്ര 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 നല്ല കാര്യങ്ങൾ ചെയ്താലും അത് ജനങ്ങൾ ഓർക്കുകയേയില്ല, അതിനെക്കുറിച്ച് അധികം ചിന്തിക്കുകയുമില്ല. അതേപക്ഷം ആ വ്യക്തി തന്നെ ഒരു കാര്യം മറ്റുള്ളവർക്കത് തെറ്റാണെന്ന് തോന്നുന്നെങ്കിൽ ആ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുകയും ആലോചിക്കുകയും പ്രശ്നങ്ങളുണ്ടാക്കുകയും എത്രത്തോളം ദുരിതത്തിലും ദുഃഖത്തിലും കൊണ്ടെത്തിക്കാനോ അവർ ശ്രമിക്കുകയും ചെയ്യും. നല്ല കാര്യങ്ങൾ നൂറായിരം ചെയ്താലും അത് അവരുടെ ശ്രദ്ധയിൽപ്പെടുകയേയില്ല. നൂറായിരത്തിൻ്റെ ഇടയിൽ തെറ്റായിരിക്കില്ല ചെയ്യുന്നത്. തെറ്റാണെന്ന് തെറ്റിദ്ധരിച്ച് മുന്നോട്ട് പോകുമ്പോൾ കിട്ടുന്നതിൽ നിന്നും കിട്ടുന്ന ഫലം അത് കൃത്യമാവാത്തതിൻ്റെ കാരണം കൊണ്ടോ താമസിക്കുന്നതിൻ്റെ കാരണം കൊണ്ടോ അല്ലെങ്കിൽ ഇനി അതിന് ചെയ്യേണ്ട കാര്യങ്ങൾ ഇനിയും ചെയ്യാനുള്ളത് കൊണ്ടോ ഏതെങ്കിലും തരത്തിൽ ഒരല്പം താമസം അനുഭവപ്പെടുകയാണെങ്കിൽ ആ ഒരു തെറ്റിനെ എത്രത്തോളം പെരുപ്പിച്ച് എത്രത്തോളം വലുതാക്കി ആ മനുഷ്യനെ വേദനിപ്പിക്കാൻ ആരും മറക്കാറില്ല, മടിക്കാറുമില്ല. ചെയ്യുന്ന നല്ല കാര്യങ്ങൾ അതാത് സമയത്തിനെടുത്ത് പുതിയതിനെക്കുറിച്ച് വീണ്ടും ചിന്തിക്കുന്നതല്ലാതെ ചെയ്തതോ ചെയ്ത് കിട്ടിയതിൻ്റെ ഭാഗ്യമോ ഫലമോ ആൾക്കാരെടുക്കാറില്ല. നമ്മൾ എന്ത് ചെയ്താലും അതിനകത്ത് ഒരുപാട് സത്യവും ഭാഗ്യവും ഉണ്ടെന്ന് മനസ്സിലാക്കൂല. മനുഷ്യരുടെ കാര്യത്തിലാണ് ഇങ്ങനെ. പക്ഷെ ദൈവം അങ്ങനെയല്ല. കൃത്യമായി ചെയ്യുന്ന കാര്യങ്ങൾ എല്ലാം കൃത്യമായി തന്നെ ചെയ്തിരിക്കും. അതിലൊരു മാറ്റവും വരൂല, ഒരു തെറ്റുകുറ്റങ്ങളും വരൂല. തെറ്റില്ലാത്തതാണ് ഭഗവാൻ. ഈശ്വരന് മാത്രമേ പൂർണ്ണതയുള്ളൂ, മനുഷ്യന് പൂർണ്ണതയില്ല. പൂർണ്ണതയില്ലാത്ത മനുഷ്യന് പല തെറ്റുകുറ്റങ്ങൾ സംഭവിക്കും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ തെറ്റുകുറ്റങ്ങളിൽ നിന്നും ശരി കണ്ടെത്തി നല്ല രീതിയിൽ മനുഷ്യരെ കൊണ്ടുപോവാൻ ഈശ്വരന് കഴിയും, ഭഗവാന് കഴിയും, ദൈവത്തിന് കഴിയും. അതിനെക്കുറിച്ച് നമ്മൾ തിരഞ്ഞെടുക്കുക, അതിനനുസരിച്ച് മാറ്റങ്ങൾ നേടിയെടുക്കുക. ഈശ്വരൻ എല്ലാ ഭാഗ്യവും നമുക്ക് തരാൻ പറ്റും. എല്ലാം നേടാൻ ഞങ്ങൾക്ക് കഴിയും. ശ്രമിക്കുക, എല്ലാവർക്കും ഇത് കിട്ടും. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
എല്ലാവർക്കും വേണം, എല്ലാവരും ഇതെടുക്കണം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഇത് നിങ്ങൾ അനുഭവിച്ചറിയുക. അനുഭവ.
ഭൂലോകത്തിൻ ജഗന്നാഥനായി, ഭൂമേനിക്കു ജഗത് പ്രാണനായി, സന്മനസ്സിൻ ജഗത് ഗുരുവായി, ജനകത ഔഷണോ ഇല്യൂഷനിൽ പ്രണാമം.
Kalki Bharathy Amma Kalki T C നാൽപ്പത്തിരണ്ട് ബാർ മുപ്പത്തിനാല് എൺപത്തിയൊന്ന് P U R A number നൂറ്റി പതിമൂന്ന് ഉണ്ണിനഗർ, നല്ലത്തുറോഡ്, Poojappura, Thiruvananthapuram, Kerala.
Kalki Bharathi Amma Kalki T C നാൽപ്പത്തിരണ്ട് ബാർ മുപ്പത്തിനാല് എൺപത്തിയൊന്ന് P U R A number നൂറ്റി പതിമൂന്ന്, ഉണ്ണിനഗർ, Nallath road, Poojappura, Thiruvananthapuram.
Phone എട്ട് പൂജ്യം എട്ട് ഒൻപത് ഏഴ് നാല് രണ്ട് അഞ്ച് മൂന്ന് ഒമ്പത് eight zero eight nine seven four two five three nine.
Phone എട്ട് പൂജ്യം എട്ട് ഒൻപത് ഏഴ് നാല് രണ്ട് അഞ്ച് മൂന്ന് ഒമ്പത് eight zero eight nine seven four two five three nine.
Email Usha Bharathi eleven at Gmail dot com.
Email Usha Bharathi eleven at Gmail dot com.
Visit YouTube Bharathi Amma Kaliyuga Avatharam.
Visit YouTube Bharathi Amma Kaliyuga Avatharam.